safety inspections sampling and tours there are three slightly different methods of active monitoring that we will cover in the course each of which has a place in an active monitoring regime remember that the actual names given to these methods may vary between workplaces courseil nammal moonu vettyastha sajiva nirikshana reedhigale kurichu padikkum ivayoru onninum oru sajiva nirikshana sampradayathil adindeyadaya sthanam undu ee reedhigalkku jolis yathartha perugal joli sthalangal kanasiriche vettyasapidamennu orkuga. safety inspections ദ ടോംസ് സേഫ്റ്റി ഇൻസ്പെക്ഷൻ ഇംപ്ലോയസ് ആൻഡ് എക്സാമിനേഷൻ ഓഫ് ദി വർക്ക് പ്ലേസ് ആൻഡ് വർക്കിംഗ് കണ്ടീഷൻസ് സോ ദാറ്റ് കമ്പാരിസൻസ് കാൻ ബി മെയ്ഡ് ടു എക്സ്പെക്ടഡ് പെർഫോമൻസ് സ്റ്റാൻഡേർഡ്സ് വെദർ ഇൻ ഹൌസ് ഓർ എ സ്റ്റാച്ചുടറി സ്റ്റാൻഡേർഡ് എക്സാമ്പിൾസ് ഇൻക്ലൂഡ് സുരക്ഷാ പരിശോധന എന്ന പദം ജോലിസ്ഥലത്തെയും തൊഴിൽ സാഹചര്യങ്ങളെയും വിലയിരുത്തുന്നതിനെ സൂചിപ്പിക്കുന്നു അതുവഴി പ്രതീക്ഷിക്കുന്ന പ്രകടന നിലവാരങ്ങളുമായി അത് ഇൻ ഹൌസ് സ്റ്റാൻഡേർഡ് ആകട്ടെ അല്ലെങ്കിൽ നിയമപരമായ മാനദണ്ഡമാകട്ടെ താരതമ്യം ചെയ്യാൻ സാധിക്കുന്നു ഉദാഹരണങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു ദ റൂട്ടീൻ ജനറൽ വർക്ക് പ്ലേസ് ഇൻസ്പെക്ഷൻ ടു ഡിറ്റർമാൻ ഇഫ് ജനറൽ സ്റ്റാൻഡേർഡ്സ് ഓഫ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ആർ അസപ്റ്റബിൾ ഓർ ഇഫ് കറക്റ്റ് ആക്ഷൻ ഇസ് നെസസറി ഇ ജി എ ക്വാർട്ടർലി ഹൌസ് കീപ്പിംഗ് ഇൻസ്പെക്ഷൻ എൻ എൻ ഓഫീസ് പൊതുവായ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ സ്വീകാര്യമാണോ അതോ തിരുത്തൽ നടപടി ആവശ്യമുണ്ടോ എന്ന് നിർണയിക്കുന്നതിനുള്ള പതിവ് പൊതുവായ ജോലിസ്ഥലത്തെ പരിശോധന ഉദാഹരണം ഒരു ഓഫീസിലെ ത്രൈമാസ ഹൌസ് കീപ്പിംഗ് പരിശോധന സ്റ്റാച്യുട്രി ഇൻസ്പെക്ഷൻ ഓഫ് ആൻ ഐറ്റം ബൈ എ കോംപിറ്റന്റ് പേഴ്സൺ ടു ഫുൾഫിൽ എ ലീഗൽ റിക്വയർമെന്റ് ഇജി ദി ആനുവൽ തെറോ എക്സാമിനേഷൻ ഓഫ് ആൻ ഐറ്റം ഓഫ് ലിഫ്റ്റിംഗ് ഇക്വിപ്മെന്റ് നിയമപരമായ ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി ഒരു അംഗീകൃത വ്യക്തി നടത്തുന്ന ഒരു ഉപകരണത്തിന്റെ നിയമപരമായ പരിശോധന ഉദാഹരണം ലിഫ്റ്റിംഗ് ഉപകരണത്തിന്റെ വാർഷിക സമഗ്ര പരിശോധന ദി പീരിയോഡിക് ഇൻസ്പെക്ഷൻ ഓഫ് പ്ലാന്റ് ആന്റ് മെഷീനറി ആസ് പാർട്ട് ഓഫ് എ പ്ലാൻ പ്രിവന്റീവ് മെയിൻറ്റനൻസ് പി എം പ്രോഗ്രാം ഇ ജി എ മെക്കാനിക് ഇൻസ്പെക്ട്സ് ദി ബ്രേക്സ് ഓൺ എ ലോറി ഓൺ എ റെഗുലർ ബേസിസ് ടു എൻഷ്യോർ ദർ നോട്ട് എക്സസീവ്ലി വോൺ ഒരു പ്ലാന്റ് പ്രിവെന്റീവ് മെയിന്റനൻസ് പി പി എം പ്രോഗ്രാമിന്റെ ഭാഗമായി പ്ലാന്റും മെഷീനറിയും നടത്തുന്ന ആനുകാലിക പരിശോധന ഉദാഹരണം ഒരു മെക്കാനിക്ക് ഒരു ലോറിയുടെ ബ്രേക്കുകൾ അമിതമായി തേയ്മാനം സംഭവിച്ചിട്ടില്ലെന്ന് ഉറപ്പാക്കാൻ പതിവായി പരിശോധിക്കുന്നു ദി പ്രീയൂസ് ചെക്ക് കാര്യീഡ് ഔട്ട് ബൈ വർക്കേഴ്സ് ബിഫോർ ദ യൂസ് സർട്ടൻ ഐറ്റംസ് ഓഫ് പ്ലാന്റ് ആന്റ് മെഷീനറി ഇ ജി ദ സ്റ്റാർട്ടപ്പ് ചെക്ക്സ് കാരിഡ് ഔട്ട് ബൈ എ ഫോക് ലിഫ്റ്റ് ട്രക്ക് ഡ്രൈവർ ചില പ്ലാന്റും മെഷീനറിയും ഉപയോഗിക്കുന്നതിനു മുമ്പ് തൊഴിലാളികൾ നടത്തുന്ന ഉപയോഗത്തിന് മുമ്പുള്ള പരിശോധനകൾ ഉദാഹരണം ഒരു ഫോർക്ലിഫ്റ്റ് ട്രക്ക് ഡ്രൈവർ നടത്തുന്ന സ്റ്റാർട്ടപ്പ് പരിശോധനകൾ ഓൾ ദീസ് ഇൻസ്പെക്ഷൻസ് കാൻ ബി റിപ്പീറ്റഡ് റൂട്ടീൻലി ടു ഫോം ആൻ ഇൻസ്പെക്ഷൻ റിജീം ആൻഡ് കൻ ഓൾ ബി റെക്കോർഡ് ടു പ്രൊവൈഡ് എവിഡൻസ് ഓഫ് ഇൻസ്പെക്ഷൻ ഈ പരിശോധനകളെല്ലാം പതിവായി ആവർത്തിച്ച് ഒരു പരിശോധനാ സമ്പ്രദായം രൂപീകരിക്കാൻ കഴിയും കൂടാതെ പരിശോധനയുടെ തെളിവ് നൽകുന്നതിനായി ഇവയെല്ലാം രേഖപ്പെടുത്താനും സാധിക്കും ജനറൽ വർക്ക്പ്ലേസ് ഇൻസ്പെക്ഷൻസ് ടു ഫോക്കസ് ഓൺ ദ ഫേസ്റ്റ് ഓഫ് ദീസ് ആക്റ്റീവ് മോണിറ്ററിംഗ് മെഥഡഡ്സ് വൺ പോപ്പുലർ വേ ടു ആക്ടിവ്ലി മോണിറ്റർ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി പെർഫോമൻസ് ഇസ് ടു കാരി ഔട്ട് ജനറൽ വർക്ക്പ്ലേസ് ഇൻസ്പെക്ഷൻസ് ദീസ് ഇൻസ്പെക്ഷൻസ് ഓഫൻ ഫോക്കസ് ഓൺ ദ ഫോർ പീറ്റാ സെക്കൻഡ്സ് ഈ സജീവ നിരീക്ഷണ രീതികളിൽ ആദ്യത്തേതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ആരോഗ്യ സുരക്ഷാ പ്രകടനം സജീവമായി നിരീക്ഷിക്കാനുള്ള ഒരു ജനപ്രിയ മാർഗം പൊതുവായ ജോലിസ്ഥലത്തെ പരിശോധനകൾ നടത്തുക എന്നതാണ് ഈ പരിശോധനകൾ പലപ്പോഴും നാല് പീകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു Plant, Machinery, Equipment and Vehicles Premises, the workplace and the working environment People, working methods and behavior Procedures, safe systems of work Method statements, permits to work ETC Plant, Yendrangal, Ubagaranangal, Vahanangal Parisaram, Premises, jolis Stalavum, toril Sahajirigalum alugal People, toril Reethigalum, Perimatavum Nadabadi Kramangal, Procedures, Surakshithamaya toril Sambidhanangal, Reethi പെർമിറ്റുകൾ മുതലായവ ആൻഡ് ഇൻസ്പെക്ഷൻ മൈറ്റ് കോൺസെൻട്രേറ്റ് ഓൺ വൺ സെവറൽ ഓർ ഓൾ ഫോർ ഓഫ് ദീസ് ഏരിയാസ് സിസ്റ്റമാറ്റിക് ജനറൽ വർക്ക് പ്ലേസ് ഇൻസ്പെക്ഷൻ റിജീംസ് യൂഷ്വലി എക്സിസ്റ്റ് ഇൻ മെനി ഡിഫറെന്റ് ഫോംസ് വിതിൻ ഡിഫറെന്റ് വർക്ക് പ്ലേസസ് ഒരു പരിശോധന ഈ നാല് മേഖലകളിൽ ഒന്നിലോ പലതിലോ അല്ലെങ്കിൽ എല്ലാറ്റിലുമോ ശ്രദ്ധ കേന്ദ്രീകരിക്കാം വ്യവസ്ഥാപിതമായ പൊതുവായ ജോലിസ്ഥലത്തെ പരിശോധനാ സമ്പ്രദായങ്ങൾ സാധാരണയായി വിവിധ ജോലിസ്ഥലങ്ങളിൽ പല രൂപങ്ങളിൽ നിലവിലുണ്ട് for example in a distribution warehouse depot there might be a daily inspection regime where forklift truck drivers inspect their own vehicles at the start of each shift plant vidhara nathina or vidhara nathina warehouse dipo thare parayinavayundaga oru shifteindeim thudakatil forklift truck driver mar sondam vahana gal parashodikena oru dainandina parashodikena sambarayam's plant a weekly inspection regime where supervisors check that forklift trucks are being driven safely people ഫോർക്ലിഫ്റ്റ് ട്രക്കുകൾ സുരക്ഷിതമായി ഓടിക്കുന്നുണ്ടോ എന്ന് സൂപ്പർവൈസർമാർ പരിശോധിക്കുന്ന ഒരു പ്രതിവാര പരിശോധനാ സമ്പ്രദായം ചാളുകൾ മന്ത്ലി ഇൻസ്പെക്ഷൻ റിജീം വേ ദ മാനേജർ ചെക്സ് ദി എൻറ്റയർ വെയർഹൌസ് ഫോർ ഹൌസ് കീപ്പിംഗ് പ്രെമിസസ് ഹൌസ് കീപ്പിംഗിനായി മാനേജർ മുഴുവൻ വെയർഹൌസും പരിശോധിക്കുന്ന ഒരു പ്രതിമാസ പരിശോധനാ സമ്പ്രദായം പരിസരം സിക്സ് മന്ത്ലി ഇൻസ്പെക്ഷൻ ഓഫ് ഈച്ച് ഫോർക്ലിഫ്റ്റ് ട്രക്ക് ബൈ എ കോംപിറ്റന്റ് മെക്കാനിക് ടു എൻഷോർ ദ സേഫ്റ്റി ഓഫ് ദ വെഹിക്കിൾ ആസ് എ പാർട്ട് ഓഫ് ദ പി എം പ്ലാന്റ് പി പി എമ്മിന്റെ ഭാഗമായി വാഹനത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ഒരു അംഗീകൃത മെക്കാനിക്ക് ഓരോ ഫോർക്ലിഫ്റ്റ് ട്രക്കും ആറുമാസത്തിലൊരിക്കൽ നടത്തുന്ന പരിശോധനാ പ്ലാന്റ് ആൻ ആനുവൽ ഫോർമൽ ഇൻസ്പെക്ഷൻ ഓഫ് ദ സ്റ്റോറേജ് റാക്കിംഗ് ടു എൻഷ്യർ സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി പ്രമിസസ് സംഭരണ റാക്കിന്റെ ഘടനാപരമായ സ്ഥിരത ഉറപ്പാക്കാൻ ഒരു വാർഷിക ഔദ്യോഗിക പരിശോധനാ പരിസരം ഇഫ് ദിസ് സീരീസ് ഓഫ് ഇൻസ്പെക്ഷൻസ് ഇസ് ഇൻ പ്ലേസ് ദൻ ഇറ്റ് ഇസ് പോസിബിൾ ടു മോണിറ്റർ ദ ഡിഗ്രി ടു വിച്ച് ഈച്ച് ഈസ് ബീങ്ക് കാരിഡ് ഔട്ട് സക്സസ്ഫുള്ളി ഈ പരിശോധനാ പരമ്പരകൾ നിലവിലുണ്ടെങ്കിൽ ഓരോന്നും എത്രത്തോളം വിജയകരമായി നടപ്പിലാക്കുന്നു എന്ന് നിരീക്ഷിക്കാൻ സാധിക്കും ഇൻ ദിസ് വേ ടു ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ആക്ടീവ് മോണിറ്ററിംഗ് ആർ ബീങ് ഔട്ട് വൺ ഓൺ ദ വർക്ക് പ്ലേസ് ഡയറക്റ്റ്ലി ദ ഫോർ പീറ്റർ സെക്കൻഡ്സ് ആൻഡ് വൺ ഓൺ ദ സേഫ്റ്റി മാനേജ്മെന്റ് സിസ്റ്റം ഈ രീതിയിൽ രണ്ട് വ്യത്യസ്തതരം സജീവ നിരീക്ഷണം നടത്തപ്പെടുന്നു ഒന്ന് ജോലി സ്ഥലത്ത് നേരിട്ട് നാല് പീകൾ മറ്റൊന്ന് സുരക്ഷാ മാനേജ്മെന്റ് സിസ്റ്റത്തിൽ